എറണാകുളം രായമംഗലത്തെ ഹോട്ടലിൽ കയറി അതിക്രമം നടത്തിയ പൾസർ സുനി പോലീസ് കസ്റ്റഡിയിൽ. കുറുപ്പമ്പടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കസ്റ്റഡി. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് സുനിക്കെതിരെ ചുമത്തിയത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണയ്ക്കായി പൾസർ സുനി ഇന്ന് ഹാജരാകേണ്ടതാണ്. കസ്റ്റഡിയിലാണെന്ന വിവരം പോലീസ് കോടതിയെ അറിയിച്ചു. സൈഫുനിസ അലിയാർ നമുക്കൊപ്പം. സൈഫുനിസ അലിയാർ, ജാമ്യം റദ്ദാകുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു അല്ലേ?
sujaya, ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഈ നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥരാണ് കോടതിയിൽ ഇക്കാര്യം ആവശ്യപ്പെടേണ്ടത്. നിലവിൽ രായമംഗലത്ത് ഒരു ഹോട്ടലിൽ ഭക്ഷണം ചോദിക്കുകയും ഭക്ഷണത്തിന് ഓർഡർ എടുക്കാൻ വരാൻ വൈകിയതും ആരോപിച്ചുകൊണ്ടാണ് ഈ പൾസർ സുനി മേശപ്പുറത്തിരുന്ന ഗ്ലാസ് എറിഞ്ഞു ഉടയ്ക്കുകയും ഒപ്പം തന്നെ ഈ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇതിലാണ് ഇന്ന് രാവിലെ പൾസർ സുനിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ സ്റ്റേഷൻ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലെ നിയമം അനുസരിച്ച് ഇത് നോട്ടീസ് നൽകി പറഞ്ഞു വിടേണ്ട കുറ്റമാണ്. പക്ഷേ എങ്കിൽ പോലും വലിയൊരു കേസിൽ ജാമ്യത്തിലുള്ള ആളായതുകൊണ്ട് തന്നെ ജാമ്യ വ്യവസ്ഥകളുടെ ലംഘനമാണോ എന്ന് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ കോടതിക്കും പോലീസ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്.
ഓക്കെ,
ഇന്ന് നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിചാരണ കോടതിയിൽ പൾസർ സുനി ഹാജരാകേണ്ടതുണ്ട്. കസ്റ്റഡിയിലായതുകൊണ്ടാണ് പൾസർ സുനിക്ക് ഹാജരാകാനാകാത്തത് എന്ന് പോലീസും കോടതിയെ അറിയിച്ചിട്ടുണ്ട്.
ശരി, സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.